പിറ്റേ ദിവസവും പാറുക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, അമ്മൂമ്മ എന്തിനാ കരയുന്നത്, അമ്മ നാളെ വരും, അമ്മ നാളെ വരുമെന്നും പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു.
ഭർത്താവ് കുഞ്ഞുങ്ങളെ ഏറ്റെടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളൊക്കെ വരുന്നു.
അതവരുടെ കുടുംബ പ്രശ്നമാണ്, നമ്മളതിൻ്റെ അകത്ത് എന്ത് അഭിപ്രായം പറയാനാ.
ഉം.
ഡിവോഴ്സ് ഒഫീഷ്യലി ഡിവോഴ്സ് ആയി എന്ന് എനിക്കറിയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ അവർ കുടുംബമായിട്ട് തീരുമാനിക്കേണ്ടതല്ലേ, അതവർ തീരുമാനിക്കില്ല.
ഉം. ഭർത്താവ് ഇവിടെ വന്നിരുന്നോ?
ആ ഒരു പ്രാവശ്യം വന്നിരുന്നു എന്ന് ഞാൻ കേട്ടു.
ഉം.
വന്നു കുഞ്ഞുങ്ങളെ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾക്ക് അറിയാവുന്ന ആളാണോ ഭർത്താവ്? ഉം.
തലേദിവസം വൈകിട്ട് എന്നെ കണ്ട് എന്നോട് യാത്ര പറഞ്ഞ് ഞാൻ റീജോയിൻ ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ വരും, അപ്പോൾ ഓണത്തിന് ഗൃഹപ്രവേശനം.
ഉം.
Hello, I Mukesh Radha Madhav. രഞ്ജിതയുടെ മരണത്തിന് ശേഷം രഞ്ജിതയുടെ കുട്ടികളെ രഞ്ജിതയുടെ മുൻ ഭർത്താവ് നോക്കുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു പലരും നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ എടുത്തു പറയണമല്ലോ, അദ്ദേഹം ഒരു തവണ മാത്രമാണ് അവിടെ വന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. നാട്ടുകാരിൽ പലരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ ആ വ്യക്തി വിചാരിച്ച് കാണുന്നത് അദ്ദേഹം ഡിവോഴ്സ് ആയൊരു വ്യക്തിയാണ്, അതുകൊണ്ട് തന്നെ രഞ്ജിതയുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം. പക്ഷേ ആ കുട്ടികൾ ആ കുട്ടികൾ അദ്ദേഹത്തിൻ്റെ അല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, അദ്ദേഹത്തിൻ്റെ തന്നെ കുട്ടികളാണ്. ഒരുപക്ഷെ അങ്ങനത്തെ അവസരത്തിൽ അദ്ദേഹം ആ കുടുംബത്തോടൊപ്പം തന്നെ നിൽക്കേണ്ടതാണ്. ഒന്നിനുമില്ല, കുട്ടികൾക്കൊരു താങ്ങായിട്ട് എപ്പോഴും അവിടെ തന്നെ കാണേണ്ടതാണ്. അങ്ങനെയുള്ളപ്പോഴാണ് നാട്ടുകാരായ പലരും പറയുന്നത് അദ്ദേഹം അവിടെ ഒരു തവണ മാത്രമാണ് വന്നത്, അതിനുശേഷം അദ്ദേഹത്തെ കണ്ടതായിട്ട് അവർക്കറിയില്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇവിടേക്ക് കുറച്ചുകൂടി വിവേകം കാണിക്കാമായിരുന്നു. ഇങ്ങനൊരു അവസരത്തിൽ ആ കുടുംബത്തോടൊപ്പം നിൽക്കാമായിരുന്നു. എന്തു തന്നെയായാലും ആ കുട്ടികൾ ഒറ്റപ്പെടാതെ നോക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ കൂടെ കടമയായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും നമ്മൾ കണ്ടില്ല. രഞ്ജിതയുടെ ബോഡി കൊണ്ടുവന്നപ്പോഴോ ഇല്ലെങ്കിൽ ആ കുട്ടികളെ ആശ്വസിപ്പിക്കാനോ ഒന്നും നമ്മൾ അദ്ദേഹത്തെ അവിടെ കണ്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഒരുപക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് പലരും പറയുന്നത് അദ്ദേഹം ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ രഞ്ജിതയുടെ തന്നെ ബന്ധു കൂടിയാണ് ഇദ്ദേഹം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു അവസരത്തിൽ ആ കുട്ടികളോടൊപ്പം അദ്ദേഹം നിൽക്കേണ്ടതായിരുന്നു. പലരും പ്രതീക്ഷിച്ചത് ഇനിയുള്ള നാളുകളിൽ ആ കുട്ടികളെ നോക്കാൻ അദ്ദേഹം കാണും, അവർക്കൊരു തണലായിട്ട് ആ വ്യക്തി കാണും എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ രഞ്ജിതയുമായിട്ട് മാത്രമേ അദ്ദേഹം ഡിവോഴ്സ് ആയിട്ടുള്ളൂ, ആ കുട്ടികളുടെ അച്ഛൻ അല്ലാതായിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും രഞ്ജിതയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതും എല്ലാ കാര്യങ്ങൾക്കും മുൻപിട്ട് നിന്ന തൊട്ട അയൽവാസിയാണ് പല കാര്യങ്ങളും വെളിപ്പെടുത്തുന്നത്. ഇവിടെ അദ്ദേഹം ranjitha പോയ തലേ ദിവസം എന്താണ് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം.
തലേദിവസം വൈകിട്ട് എന്നെ കണ്ട് എന്നോട് യാത്ര പറഞ്ഞ് ഞാൻ റീജോയിൻ ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ വരും, അപ്പോൾ ഓണത്തിന് ഗൃഹപ്രവേശനം നടത്തണമെന്നെല്ലാം പറഞ്ഞ് യാത്ര പറഞ്ഞിട്ടുണ്ട്.
ഉം. അപ്പൊ ശരിക്കും ഞെട്ടലായി പോയിട്ടുണ്ടാവുമല്ലേ വാർത്ത കേട്ടപ്പോ?
അയ്യോ, പിറ്റേ ദിവസം കുഞ്ഞുങ്ങൾ വന്ന് ഇവിടെ വണ്ടിയിലിറങ്ങി, എൻ്റെ കൊച്ചുമോൻ ഇങ്ങോട്ടും കയറി, പാറുക്കുട്ടി അങ്ങോട്ടും പോയി. ഞാനപ്പം പാറുക്കുട്ടിയെ എന്ന് വിളിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്ക് ഇവിടെ പല വണ്ടികൾ വന്നു. എന്താണെന്നങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഞാൻ കയറി വന്ന് ന്യൂസ് ഇട്ടപ്പോഴാണ് പുല്ലാട് സ്വദേശി ranjitha. അപ്പോൾ തലേദിവസം ranjitha പോയത് എനിക്കറിയാം. ഞാൻ ഇറങ്ങി ഓടുമായിരുന്നു അങ്ങോട്ട്.
ഉം.
അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ അപകടത്തിൽപ്പെട്ടു, അപ്പോഴത്തേക്ക് ചാനലുകാർ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഏറെ താമസിയാതെ കളക്ടർ കൺഫേം ചെയ്തു. പിറ്റേ ദിവസവും പാറുക്കുട്ടി പറയുന്നുണ്ടായിരുന്നു, അമ്മൂമ്മ എന്തിനാ കരയുന്നത്, അമ്മ നാളെ വരും, അമ്മ നാളെ വരുമെന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു.
ഇവിടെയൊക്കെ വ്യക്തമാവുന്നത് രഞ്ജിതയെ പോലെ തന്നെയാണ് രഞ്ജിതയുടെ കുട്ടികളും. അതായത് രഞ്ജിതയുടെ അമ്മയെ ആശ്വസിപ്പിക്കുക എന്നുള്ളത് ആ കുട്ടികളുടെ കർത്തവ്യമായിരുന്നു. അതവർ സ്വന്തം അമ്മയാണ് മരിച്ചതെന്നറിഞ്ഞിട്ട് കൂടി ചെയ്തുകൊണ്ടേയിരുന്നു. ഇവിടെയൊക്കെ അവർക്കൊരാശ്വാസമായിട്ട് ഉണ്ടാകേണ്ട വ്യക്തി അവരിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ ഇങ്ങനൊരു അവസരങ്ങളിലായിരുന്നു കുട്ടികൾക്ക് അച്ഛനെ ആവശ്യം. അമ്മ നഷ്ടപ്പെടുമ്പോൾ, അമ്മയില്ലാത്തപ്പോൾ അവരെ ആശ്വസിപ്പിക്കേണ്ട അച്ഛൻ ഒരു ദിവസം മാത്രം വന്ന് കണ്ട് പോയി എന്ന് പറയുമ്പോൾ അതൊട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. ഇനി അതിന് എത്രമാത്രം ന്യായീകരണങ്ങൾ നിരത്തിയാലും ആ കുട്ടികൾ അദ്ദേഹത്തിൻ്റേതാണ്. അവിടെ അച്ഛൻ്റെ ഒരു ആശ്വാസവാക്കുകൾ, ഇനി ഞാനുണ്ട് മുമ്പോട്ട് നിങ്ങൾക്ക് എന്നുള്ള ആ സ്വാന്തനങ്ങൾ, അതൊക്കെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. ഒരുപക്ഷെ പലരും പറയുന്നതിൻ്റെ തൊട്ട് അദ്ദേഹം മദ്യത്തിന് അഡിക്റ്റ് ആണെങ്കിൽ തന്നെയും, എത്രയോ പേര് മദ്യത്തിന് അഡിക്റ്റ് ആയാൽ തന്നെയും മക്കളോട് എന്തുമാത്രം സ്നേഹമായിരിക്കും. ഇവിടെ അതും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു സാന്ത്വന വാക്കുകൾ കുട്ടികൾക്ക് കിട്ടിയെന്ന് ആരും പറയുന്നില്ല. എല്ലാവരും പറയുന്നത് തന്നെ ഒരു ദിവസം ആ കുട്ടികളെ കാണാൻ അദ്ദേഹം വന്നു, അതിനുശേഷം പിന്നെ അദ്ദേഹത്തെ കണ്ടില്ല എന്ന് തന്നെയാണ്. ഒരുപക്ഷെ രഞ്ജിതയുടെ സ്വഭാവം അനുസരിച്ച് ആ വ്യക്തിയുടെ ഇടപെടൽ കൊണ്ട് തന്നെ ധാരാളം സുഹൃത്തുക്കളുണ്ടായിരുന്നു. ധാരാളം പേര് രഞ്ജിതയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ രഞ്ജിതയുടെ മരണവാർത്ത അറിഞ്ഞ് നിരവധി പേരാണ് അവിടെ വന്നത്. അവിടെ ചിലപ്പോൾ അച്ഛൻ്റെ ആശ്വാസവാക്കുകളില്ലാതെ പോയത് അവരറിഞ്ഞു പോലും കാണില്ല. അതുതന്നെയായിരിക്കും സംഭവിച്ചതും. നമ്മളും പല വീഡിയോകളും കണ്ടതാണ്. അവിടെ തടിച്ചുകൂടിയ പലരും രഞ്ജിതയുടെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നതും രഞ്ജിത എത്ര ദുഃഖത്തിലായാലും ഒരു ചെറു പുഞ്ചിരിയോടെ എല്ലാം നേരിടുന്നതും എല്ലാം പലരും പല പ്രാവശ്യം പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഇത് തന്നെയാണ് ആ അയൽക്കാരനും തൊട്ട അയൽക്കാരനും പറയാനുള്ളത്.
രഞ്ജിതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും പ്ലസൻ്റായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി, അത് കൂടെ ജോലി ചെയ്തവരും പഠിച്ചവരും ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടതാണല്ലോ. എല്ലാവരോടും ചിരിച്ച് എല്ലാവരോടും വളരെ സ്നേഹത്തോടെ ഇടപെടുന്ന ഒരു ഒരു പ്രകൃതമായിരുന്നു. അത്രയ്ക്ക് വളരെ സ്നേഹനിധിയായ ഒരു സഹോദരിയായിരുന്നു.
ഈ റീജോയിൻ ചെയ്യാൻ വൈകിയത് കുറച്ച് പ്രശ്നമായി തോന്നുന്നു അല്ലേ?
ആ അതിന് അതുകൊണ്ടാണ് റീജോയിൻ ചെയ്യാൻ വൈകി. അത് പിന്നെ ഫാമിലി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അറിയാമല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം.
ശരിയാണ്, ഫാമിലി പ്രോബ്ലംസ് ranjitha എന്ന സ്ത്രീക്ക് അത് ആവശ്യത്തിൽ കൂടുതലുണ്ടായിരുന്നു. ഒരുപക്ഷത്തെ ഭർത്താവിൻ്റെ പീഡനം, പിന്നെ ഡിവോഴ്സ്, പിന്നെ കുട്ടികളെ നോക്കണം, അതുപോലെ തന്നെ മാതാവിനെ നോക്കണം, പുതിയ വീട് വെക്കണം എന്നീ ആഗ്രഹങ്ങളും ഇതിനിടയിലുണ്ടായിരുന്നു. പലപ്പോഴും നാട്ടിലെ തുച്ഛമായ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഇതൊന്നും നടക്കത്തില്ല എന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർ വിദേശത്തോട്ട് ജോലി തേടിപ്പോയതും. പക്ഷേ അതിവിടെയുള്ള മഹാന്മാരായ ഉദ്യോഗസ്ഥന്മാർ കാണുന്നത് വേറൊരർത്ഥത്തിലാണ്. അതായത് നാട്ടിലെ കാശ് മതിയാവാതെ വിദേശത്ത് പോയിരിക്കുന്നു എന്നൊക്കെയാണ് പല മഹാന്മാരും പറഞ്ഞത്. അവരൊക്കെ ഇപ്പോൾ ഉള്ള ജോലി പോയ അവസ്ഥയിലാണ് എന്നും ഓർക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ranjitha വിദേശത്ത് ജോലി തേടിപ്പോയത് ഒരു വീട് വയ്ക്കാനോ ഒന്ന് ലൈഫൊന്ന് സേഫാക്കാനോ മറ്റുമായിരിക്കാം. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ലൈഫൊന്ന് സെറ്റിലായതിനു ശേഷം തിരിച്ച് നാട്ടിലേക്ക് വന്ന് ശേഷകാലം നാട്ടിൽ ജീവിക്കാം എന്ന് തന്നെയായിരിക്കും പലരും ചിന്തിക്കുന്നത്. ചിലരവിടെ പെട്ടുപോകുന്നതാണ്, തുടർന്നു പോകുന്നതാണ്, ഒരുപക്ഷെ ഇഷ്ടമില്ലാതെ തന്നെ ആയിരിക്കും അവിടെ ജോലി ചെയ്യുന്നത്. രഞ്ജിതയും അതുപോലൊരു വ്യക്തിയായിരുന്നു. അവസാനം ranjitha തിരിച്ച് നാട്ടിലേക്ക് വന്നു. ഇനി അടുത്തൊരു വരവുണ്ടെങ്കിൽ തൻ്റെ നാട്ടിലെ ജോലിയിൽ വീണ്ടും തിരിച്ചു കയറാം എന്നൊരു തീരുമാനമെടുത്തായിരുന്നു യു കെയിലേക്ക് ranjitha പറന്നത്. പക്ഷേ സംഭവിച്ചത് ഒരു വളരെ വലിയ ദുരന്തമായിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൂടെ ജോലി ചെയ്തവർക്കും നാട്ടിലുള്ളവർക്കുമെല്ലാം രഞ്ജിതയെക്കുറിച്ച് നല്ല അഭിപ്രായം മാത്രമായിരുന്നു. അങ്ങനെ ഒരു വ്യക്തി എങ്ങനെ ഡിവോഴ്സിലേക്ക് പോയി, അവിടെ ranjitha ഭർത്താവിൽ നിന്നും ഇത്രയും പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നോ എന്ന് വരെ പലരും ചോദിക്കുന്നുണ്ട്.
ഈ നാട്ടിലുള്ള ആർക്കും രഞ്ജിതയെ കുറിച്ച് മറ്റൊരഭിപ്രായം പറയാനില്ല. ranjitha അവധിയെടുത്ത് മസ്കറ്റിൽ പോയി. രഞ്ജിതയുടെ അമ്മ സ്വന്തം വീട് എനിക്ക് തൊട്ടയലത്തായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അവധി കഴിഞ്ഞ് തക്ക സമയത്ത് മടങ്ങി വന്നില്ല. അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് അതിനുള്ള പേപ്പേഴ്സ് ചെന്നപ്പോൾ റീജോയിൻ ചെയ്യാനുള്ള പേപ്പേഴ്സെല്ലാം ശരിയാക്കാൻ വേണ്ടിയാണ് വന്നത്. വന്ന് അപ്പോൾ ഇവർ കുഞ്ഞുങ്ങളെയും കൊണ്ട് അമ്മ മീൻസ് വല്യമ്മ കുമ്പഴയായിരുന്നു താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ സ്വന്തം സ്ഥലത്തൊരു വീട് വേണം, അമ്മയും കുഞ്ഞുങ്ങളെയും സ്വസ്ഥമാക്കണം എന്നുള്ളതായിരുന്നു രഞ്ജിതയുടെ ഏറ്റവും വലിയ ആഗ്രഹം. സത്യം പറഞ്ഞാൽ ranjitha തിരിച്ചു പോയതും രഞ്ജിതയുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു സുഖമില്ലാത്ത തൻ്റെ അമ്മയും കുഞ്ഞുങ്ങളെയും സ്വസ്ഥമാക്കുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നു കുഞ്ഞുങ്ങളുടെ അഡ്മിഷൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ എൻ്റെ കൊച്ചുമോൻ പഠിക്കുന്ന സ്കൂളിൽ തന്നെ ഒ എമ്മിൽ തന്നെ അവരെ കൊണ്ടുപോയി മോളെ അവിടെ ചേർത്തു, മോനെ ഇവിടെ അടുത്ത് വേറൊരു സ്കൂളിൽ ചേർത്തു. അത് കഴിഞ്ഞ് പോയി. നിർഭാഗ്യവശാൽ ഏതോ ഒരു പേപ്പറിൽ ഒപ്പിടാനായിട്ട് ബാക്കിയുണ്ടായിരുന്നു. ആ ഒപ്പിടാനായിട്ട് മൂന്ന് ദിവസത്തെ അവധിക്ക് വന്നതാണ്. വന്നു, കണ്ടു, ഒപ്പിട്ടു. എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ ഞാൻ എല്ലാ പേപ്പേഴ്സും റെഡിയാക്കിയിട്ടുണ്ട്, ഞാൻ മടങ്ങിപ്പോവുകയാണ്, ഓണത്തിനേക്ക് ഗൃഹപ്രവേശനം വെച്ചിട്ടുണ്ട്, തൽക്കാലം ഒരു മുറി ഒന്ന് ശരിയാക്കി അമ്മയും കുഞ്ഞുങ്ങളെയും കൊണ്ട് അവിടെ ആക്കാം, ഓണമാകുമ്പോഴത്തേക്ക് എനിക്ക് റീജോയിൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ക്രമീകരിക്കുക, അപ്പോഴത്തേക്ക് ഇങ്ങ് വരാമെന്ന് പറഞ്ഞ് പോയതാണ്.
ഇവിടെ തിരിച്ച് കുറച്ച് ദിവസത്തേക്ക് നാട്ടിലേക്ക് വന്നത് തന്നെ ഒരു പേപ്പർ സൈൻ ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഇവിടെ ആരും അപ്പോൾ ചിന്തിച്ചത് പോലുമില്ല ഇങ്ങനൊരു ദുരന്തം ഇന്ത്യയിൽ നടക്കുമെന്ന് പോലും ആരും വിചാരിച്ചില്ല. ആ വിമാനാപകടത്തിൽ ranjitha മാത്രമല്ല നിരവധി പേരാണ് മരിക്കുകയുണ്ടായത്. ഒരുപക്ഷെ ഓരോരുത്തരുടെയും കഥ കേൾക്കുമ്പോൾ ഓരോരോ അനുഭവങ്ങളായിരിക്കാം. പക്ഷെ നമുക്ക് പറയാനുള്ളത് രഞ്ജിതയെക്കുറിച്ചാണ് കൂടുതൽ. അതുപോലെ തന്നെ പലരും പ്രതീക്ഷിച്ചതാണ് ആ കുട്ടികളെ അച്ഛൻ ഏറ്റെടുക്കുമെന്നും. ഇവിടെ അതൊന്നും നടന്നില്ല. ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ആയിരിക്കും അദ്ദേഹം ചെയ്യുന്നതെന്ന് ranjitha മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെ ആയിരിക്കാം നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ചതും തിരിച്ച് ജോലിയിൽ പ്രവേശിക്കണമെന്ന് തോന്നിയതും. കാരണം സുഖമില്ലാത്തൊരമ്മ, രണ്ട് കുട്ടികൾ, അവർക്കൊരു താങ്ങും തണലുമായിട്ട് ആരെങ്കിലും വേണം. ഇപ്പോൾ ഏകദേശം വീടിൻ്റെ പണിയും പൂർത്തിയായി. അങ്ങനൊരു സാഹചര്യത്തിലായിരിക്കാം തിരിച്ചു വരാനുള്ള തീരുമാനമെടുത്തത്. പക്ഷേ ആ തീരുമാനം തീരുമാനം മാത്രമായി പോവുകയും തിരിച്ച് നാട്ടിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതുമാണ് ഏറ്റവും ദുഃഖകരം.
ആ അപ്പോൾ അതുകൊണ്ട് ആ വൈകി. അതുകൊണ്ടാണ് ഗവൺമെൻറ്റിൽ നിന്ന് പിന്നെ പേപ്പേഴ്സ് അയച്ച് ഫർദർ പ്രൊസീഡിങ്സ് ഇന്ന് പോകാതിരിക്കണമെങ്കിൽ വന്ന് എത്രയും പെട്ടെന്ന് അതിന് ക്രമീകരിക്കണം. അതുകൊണ്ടാണ് ഓടി വന്ന് റീജോയിൻ ചെയ്യാനുള്ള പേപ്പേഴ്സെല്ലാം ശരിയാക്കി കൊണ്ടുപോയത്. അപ്പോൾ രഞ്ജിതയെ സംബന്ധിച്ചോളം ഈ നാട്ടിലെല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു. ഞങ്ങളൊക്കെ ഏറ്റവും സ്നേഹത്തോടെ കണ്ടിരുന്ന എന്ത് കാര്യത്തിനും, കാരണം ഞാനും വീട് പണിതിട്ട് കുറച്ച് നാളെ ആയല്ലോ, അതുകൊണ്ട് വീട് പണിയുടെ പല കാര്യങ്ങളും എന്നോട് വന്ന് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുമായിരുന്നു, വളരെ സ്നേഹത്തോടെ. രഞ്ജിതയുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു ആ ഭവനമെന്ന് പറയുന്നത്.
ഉം.
കാരണം കുഞ്ഞുങ്ങളെ അമ്മയും സ്വസ്ഥമാക്കുക, എന്നിട്ട് തിരിച്ചു വന്ന് ഗവൺമെൻറ് ജോയിൻ ചെയ്തുകൊണ്ട് മക്കളുടെ കൂടെ അമ്മയുടെ കൂടെ സ്വസ്ഥമായിട്ട് ജീവിക്കുക എന്നുള്ളതായിരുന്നു രഞ്ജിതയുടെ ഏറ്റവും വലിയ ഒരു സ്വപ്നം.
ഉം.
അത് സാധിച്ചില്ല എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. മരണം സംഭവിച്ചു, ഇന്നേക്ക് പതിമൂന്ന് ദിവസമാകുന്നു.
ഒരുപക്ഷെ അത് ആലോചിക്കുമ്പോൾ എല്ലാവർക്കും ഒരു വേദനയായിരിക്കും ഉണ്ടാവുന്നത്. കാരണം ഇത്രയും നാളും കഷ്ടപ്പെട്ട് തൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയ ആ വീട്ടിൽ ഒരു നാൾ പോലും തങ്ങാനും കഴിഞ്ഞില്ല എന്നുള്ളത് ഏറെ ദുഃഖകരമായ ഒരു കാര്യമാണ്. പോകുന്നതിന് മുമ്പ് പലരോടും പാലുകാച്ചിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിരിച്ചു വന്ന് ജോലിയിൽ പ്രവേശിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരിച്ചൊരു പക്ഷേ ആ വീട്ടിലേക്ക് എത്തിയത് രഞ്ജിതയുടെ ആ ചിന്തകളൊന്നുമില്ലാത്ത ശരീരം മാത്രമായിരുന്നു. ഒരുപക്ഷെ ആ ശരീരം പോലും കിട്ടുമോ എന്ന് പലരും ഭയന്നിരുന്നു. അത്രയ്ക്ക് ഭയാനകരമായ ഒരു അപകടമായിരുന്നു നടന്നത്. ranjitha ഇരുന്ന സ്ഥലത്തായിരുന്നു ഏറ്റവും കൂടുതൽ ആഘാതമുണ്ടായെന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെ രഞ്ജിതയുടെ ബോഡി തിരിച്ചറിയാൻ വളരെ പാടുപെട്ടു എന്ന് തന്നെ കരുതേണ്ടി വരും. പിന്നീട് അമ്മയുടെ ഡി എൻ എയുമായി മാച്ച് ആയതുമെല്ലാം രഞ്ജിതയുടെ ജീവനില്ലാത്ത ശരീരമെങ്കിലും ആ വീട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആശ്വാസമായത്. എന്തായാലും വിഷമഘട്ടത്തിൽ കൂടിയാണ് ആ കുട്ടികളും കടന്നുപോയി എന്നുള്ളത് ഓർക്കേണ്ടത് തന്നെയാണ്. ആ അമ്മയുടെ കണ്ണുനീരായാലും അത് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ ആ അമ്മ ജീവനോടിരിക്കുമ്പോൾ മകളുടെ മരണം അത് വളരെ വേദനയുണ്ടാക്കുന്നത് തന്നെയാണ്.
ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലിരുന്ന് താമസിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾക്കെല്ലാവർക്കും പിന്നെയും വലിയ ആശങ്കയായി. കാരണം എല്ലാ ബോഡികളും ഐഡൻറ്റിഫൈ ചെയ്തിട്ടും രഞ്ജിതയുടെ ബോഡി ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല. ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം ഞങ്ങളുടെയൊക്കെ മുമ്പിൽ ഉയർന്നു.
അതിനടിയിലും ചില ന്യൂസിൻ്റെ ഒക്കെ അടിയിലുണ്ടായിരുന്നു, അത് ranjitha അതിലില്ലാതിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും അതൊക്കെ ഞങ്ങളുടെ ഒരു ranjitha അവിടുന്ന് ഓടിപ്പോയിരുന്നെങ്കിലെന്നൊക്കെയുള്ള ഒരു ചിന്ത. അപ്പോൾ ഇനി ബോഡി അത് പക്ഷേ കിട്ടിയില്ല എങ്കിൽ you know എല്ലാം നമുക്കെല്ലാം നമ്മുടേതായിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഉണ്ടല്ലോ. ഞങ്ങളുടെ ഈ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വ്യത്യാസം കൂടാതെ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി. അതുകൊണ്ട് അടുത്തതെന്താ മതാചാരപ്രകാരം ചെയ്യാനുള്ളതെന്നൊക്കെ ചിന്തിച്ച മനസ്സിൽ ചിന്തിച്ച ഒരു സമയത്ത് എന്തായാലും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ദൈവമേ ഒരു മറുപടി തരണം.
ഉം.
ഭാഗ്യത്തിന് ഇന്നലെ രാവിലെ രഞ്ജിതയുടെ ബോഡി അം അമ്മയുടെ ഡി എൻ എയുടെ റിസൾട്ട് വെച്ച് മാച്ച് ചെയ്ത് കിട്ടിയെന്നറിഞ്ഞത് ഈ നാടിന് മുഴുവൻ വലിയ ആശ്വാസമായി.
ഉം. ഉം.
ഇവിടെയൊക്കെയാണ് ആ കുട്ടികൾക്ക് ആശ്വാസമായി ആ അച്ഛൻ വരേണ്ടത്. ആ സമയങ്ങളിൽ ആ അമ്മയുടെ ബോഡി കിട്ടാതിരുന്നപ്പോൾ അവിടെ ആ കുട്ടികളുടെ കൂടെ ഉണ്ടായിരിക്കേണ്ട വ്യക്തിയാണ് ആ അച്ഛൻ. നാട്ടുകാർ പറയുന്നതിനനുസരിച്ചാണെങ്കിൽ ഒരു ദിവസം മാത്രം കുട്ടികളെ വന്ന് കണ്ടുപോയ ഒരച്ഛൻ. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്താണ് വിചാരിച്ചിരിക്കുന്നതെന്ന് ഒരിക്കലും പറയാൻ കഴിയുന്നില്ല. ചിലർ പറയുമായിരിക്കും രഞ്ജിതയുമായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിന് ബന്ധമില്ലല്ലോ, അത് ഡിവോഴ്സ് ആയില്ലേ എന്നൊക്കെ. എന്നിരുന്നാൽ തന്നെയും ആ അപകടത്തിൻ്റെ ഒരു കാഠിന്യമനുസരിച്ച്, അല്ലെങ്കിൽ ആ ബോഡി കിട്ടാതിരുന്നപ്പോഴുള്ള ആ അവസരത്തിൽ ആ കുട്ടികൾക്കൊരാശ്വാസമായിട്ടെങ്കിലും അദ്ദേഹം അവിടെ കാണേണ്ടതായിരുന്നു. ഇനി ഇതിലപ്പുറം ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നും അറിയില്ല. കാരണം ഡിവോഴ്സായ ഒരു വ്യക്തിയാണ്, പല പ്രശ്നങ്ങളും കാണുമായിരിക്കാം, പല പ്രശ്നങ്ങളും കൊണ്ടായിരിക്കാം ranjitha ഡിവോഴ്സ് വാങ്ങിയത്. ആ പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ടോ എന്നറിയില്ല. ഡിവോഴ്സ് ആയതിൻ്റെ പ്രധാന കാരണവും നമുക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. ഒരുപക്ഷെ ആ കുട്ടികളെ പോലും നോക്കിയത് ranjitha തന്നെ ആയിരുന്നു. അങ്ങനെയുള്ള അവസരത്തിൽ അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് അറിയില്ല. എന്നിരുന്നാൽ തന്നെയും അതൊന്നും വകവയ്ക്കാതെ കുട്ടികൾക്കൊരാശ്വാസമായിട്ടെങ്കിലും അവരോടൊപ്പം നിൽക്കാമായിരുന്നു.
അയ്യോ, ഏതെല്ലാം ഞാനിപ്പോൾ രാവിലെ മുതൽ ഇപ്പോൾ വരെ നാളൊഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് പോരുന്നത്. അവിടെ നിന്ന് ഞാൻ ആളുകളെ നിയന്ത്രിക്കുകയായിരുന്നു. ഒരയലത്തുകാരനെന്ന നിലയിൽ ഞാൻ ചെയ്യേണ്ടുന്ന ഒരു കടമ ചെയ്യുകയായിരുന്നു. എവിടെ നിന്നെല്ലാം ആൾക്കാർ, ഏതെല്ലാം തുറകളിലുള്ള ആൾക്കാർ, ഏതെല്ലാം മതവിശ്വാസങ്ങളിലുള്ള ആൾക്കാർ, ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവരും ഒന്നിച്ചുകൂടി ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന ഒരു വലിയ ശ്രേഷ്ഠമായ ആ കാര്യത്തിൽ ranjitha ഭാഗ്യവതിയാണ്.
ഇത്രയും ദിവസവും ആളുകൾ ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
കേരളം മുഴുവൻ. യെസ്, ഇത്രയും ദിവസവും വീടുകളിൽ രാഷ്ട്രീയ നേതാക്കന്മാർ, മത നേതാക്കന്മാർ, സാമൂഹ്യ നേതാക്കന്മാർ, പ്രവാസി അസോസിയേഷൻ്റെ ആളുകളൊക്കെ ഞാനുള്ളപ്പോൾ വന്നു. അങ്ങനെ നാനാ തുറകളിലുള്ള ആൾക്കാർ വന്ന് തുളസി ചേച്ചിയെ ആശ്വസിപ്പിക്കുകയും കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ട ധൈര്യം പകരുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ മുന്നോട്ടുള്ള പഠനകാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അത് നമ്മുടെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് നമ്മുടെ കൂടെയുണ്ട്. അതിൻ്റെ കൂടെ വിവിധ സാമൂഹിക ആധ്യാത്മിക സംഘടനകൾ മുന്നോട്ട് തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് മുന്നോട്ടുള്ള കാര്യങ്ങളിൽ ആശങ്കയില്ല. പിന്നെ ഇങ്ങനൊരു സംഭവം നടന്നു.
എന്തായാലും ranjitha രഞ്ജിതയുടെ ആഗ്രഹങ്ങളെല്ലാം ബാക്കി വെച്ച് എന്നേക്കുമായി മായുകയാണ് ഉണ്ടായത്. ഇനി കുട്ടികളുടെ കാര്യം എന്താവുമെന്നറിയില്ല. ഈ ആളും കൂട്ടവുമൊക്കെ എത്ര നാൾ ഉണ്ടാവുമെന്നും അറിയില്ല. ഒരുപക്ഷെ ബന്ധുക്കൾക്കായാലും ആ രഞ്ജിതയുടെ അമ്മയ്ക്കായാലും പരിധികൾ നിരവധി ഉണ്ടായിരിക്കാം. ഈ ഒരു അവസരത്തിൽ അച്ഛൻ കൂടെ ഉണ്ടാവണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അച്ഛൻ ഈ അവസരത്തിൽ എല്ലാ കാര്യങ്ങളും മറന്ന് അവരോടൊപ്പം ചേരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് ചിലപ്പോൾ അവരുടെ അമ്മയുടെ വേർപാടിൽ നിന്നും കുറച്ചൊക്കെ ഒരു ആശ്വാസമായിരിക്കും. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.